parvathy, ഈ കൂടുതലുള്ള സുന്ദരി ആരാ?
ആ, ഇതാണ് പ്രാർത്ഥന. തമിഴിലെ രംഗോലി എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ട്, അത് ചെയ്തത് അതിലെ നായിക.
ആ, നായികയാണോ?
ആ, പ്രാർത്ഥന.
ഓക്കെ ഓക്കെ. ഇപ്പോൾ മലയാളത്തിൽ ഏതിൽ അഭിനയിക്കുന്നുണ്ടോ?
മലയാളം ഇപ്പൊ ലിറ്റിൽ ഹാർട്സിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ഞാനിപ്പോ ലിറ്റിൽ ഹാർട്സ് ചെയ്യും.
ഓ,
തമിഴിൽ ഭയങ്കര ഫേമാണ് അവൾക്ക്.
ഫേമസ് ആണ്.
രംഗോലി എന്ന് പറഞ്ഞിട്ട്
ആമസോൺ പ്രൈമിൽ
ആ,
പ്രൈമില് ഒരു മൂവി ഉണ്ട് രംഗോലി. അപ്പൊ അതിൽ പ്രാർത്ഥന.
ഫുൾ നെയിം എന്താ? പ്രാർത്ഥന സന്ദീപ് അല്ലേ?
സന്ദീപ്, പ്രാർത്ഥന സന്ദീപ്. അല്ലല്ല, മലയാളത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടാണ് ഞാൻ ചെയ്തത്.
ഏതിലാ?
ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്തത് ലൂസിഫർ ആണ്. മലയാളത്തിൽ ഞാൻ 12 മൂവി ചെയ്തു.
ഓ, ഓക്കെ
ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടാണ് ചെയ്തത്.
ഇതിൽ അടിപൊളി ക്യാരക്ടറാ പ്രാർത്ഥന.
ഓക്കെ.
സുന്ദരിയാ.
parvathy അഭിനയിച്ചിട്ടുണ്ടോ ലിറ്റിൽ ആർട്സിലല്ലേ?
പിന്നെ ചേച്ചിയും ഞാനും കൂടി ആ ഒരു മെയിൻ റോൾ അഭിനയിച്ചേക്കുന്നത്.
ആ,
ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്യുന്നു.
അതെല്ലേ. വലിയ ആളായില്ലേ?
അങ്ങനെയല്ല ചേട്ടാ,
ഓക്കെ.
രണ്ടാൾ കണ്ടാലും ചേച്ചി അനിയത്തിനെ പോലെ ഉണ്ട് ശരിക്കും.
ഉണ്ടല്ലേ?
ആ,
കൊറേ പേര് പറഞ്ഞു.
പക്ഷെ കൂടുതൽ സുന്ദരി പാർവതിയാ. ആ, പ്രാർത്ഥന.
പ്രാർത്ഥനയല്ലേ? ആ, അയ്യേ ചേട്ടൻ തെറ്റിപ്പോയി.
ആ, കറക്റ്റ്. ഞാൻ കറക്റ്റ് parvathy എന്ന് പറഞ്ഞു, വെറുതെ എന്തിനു മാറ്റി പറഞ്ഞു.
ഇല്ല, പ്രാർത്ഥന.
parvathy എന്ന നായികയായിട്ട് സിനിമ.
അങ്ങനത്തെ ആഗ്രഹമൊന്നും ഇപ്പൊ ഇല്ല ചേട്ടാ. ഞാൻ ഈ പോകുന്ന വഴിയെ നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോ ഓപ്പർച്യൂണിറ്റീസ് അല്ലേ മിസ്സാക്കണ്ടല്ലോ.
അതെന്താ?
അങ്ങനെ നല്ലത് വരുമ്പോ എടുത്ത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ലിറ്റിൽ ഹാർട്സിന്റെ ഒരു ഭാഗമാവാൻ പറ്റി, ഒരുപാട് സന്തോഷം. എല്ലാവരും കാണണം.
പാർവതിന്റെ ആങ്കറിങ് ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ?
ആ ക്യൂട്ട് ചിരിയും
കളിയാക്കുന്നതാണോ?
ഇനി ആങ്കർ ചെയ്യോ?
ഓ പിന്നെ വന്ന വഴി മറക്കാൻ പാടില്ല.
അതെ അതെ, അങ്ങനെ ആവണം.
ചെയ്യും ചെയ്യും, ഉടനെ വരും, ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്യുന്നുണ്ട്, മഴവില്ലൊക്കെ ചെയ്തായിരുന്നു.
അപ്പോൾ ആ, കണ്ടു കണ്ടു.
ഓൺലൈനിൽ കാണാത്തോണ്ട് എല്ലാരും ചോദിക്കുന്നുണ്ട് എന്താ ഇപ്പൊ ചെയ്യുന്നത്.
ആ, ഞാൻ കാണാറുണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 6 ലക്ഷം ഫോളോവേഴ്സൊക്കെ ആയില്ലേ?
7.
ആ, 7. ആ.
കോമക്കല്ലേ?
ക്യൂട്ടല്ല, അതാണ്.
ചേട്ടാ, ക്യൂട്ടെന്നുള്ളൊരു വാക്കൊന്ന് മാറ്റി തരുമോ പ്ലീസ്?